വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നോട് കുറേ പേര് കമൻറ്റ് ബോക്സിലായിട്ട് ചോദിച്ചു. എൻ്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ വീഡിയോസിനൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതല്ലാണ്ട് പേഴ്സണലി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചും കുറേ പേര് ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാട്ടോ ഞാൻ വന്നേക്കണത്. അപ്പോൾ കുറേ പേര് ചോദിച്ച ചോദ്യം ഇതാണ്: ചേച്ചി ഡിവോഴ്സ്ഡ് ആയോ, സെപ്പറേറ്റഡ് ആണോ, ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ, ഇനി കല്യാണം കഴിക്കുമോ, പിന്നെന്താ, ആ അങ്ങനെ കുറേ ചോദ്യങ്ങൾ. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തിനാണ് വെറുതെ നിങ്ങൾ Divorce ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് വെറുതെ പിള്ളേരെ വലിച്ചിട്ടത്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ കേട്ടോ. അതിനുള്ള മറുപടി ഞാൻ തരാം എന്ന് വിചാരിച്ചു. ഇതൊരിക്കലും ഒരാളെയും നാണം കെടുത്താനോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ അങ്ങനെ ഒരാളെയും കളിയാക്കാനോ നാണം കെടുത്താനോ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഭാഗത്ത് എന്താ പറയാനുള്ളതെന്ന് മാത്രം പറയാനുള്ളൂ. ഞങ്ങൾക്കിടയിൽ എന്തുണ്ടായി എന്നതിനെക്കുറിച്ചൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ കഴിഞ്ഞ ഏപ്രിൽ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് ഞങ്ങൾ സെപ്പറേറ്റഡ് ആവാം. അപ്പം ഞാൻ ഒമ്പത് മാസം പ്രഗ്നൻ്റ് ആണ്, സെപ്പറേറ്റഡ് ആവാം, നമുക്ക് ഇനി മുന്നോട്ട് പോകണ്ട, രണ്ട് സ്ഥലത്ത് നിൽക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തീരുമാനം എടുത്തു. അത് പ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ആണ് താമസിച്ചത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് താമസിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷമായി, അതായത് ഈ ഏപ്രിൽ വന്നപ്പോൾ ഒരു വർഷമായി. ആറ് മാസം, അതായത് ഞങ്ങൾ പിരിഞ്ഞു കഴിഞ്ഞ ആറ് മാസം ആയപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരു വക്കീലിനെ തന്നെ കണ്ട് മ്യൂച്വൽ ഡിവോഴ്സിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അറിയാലോ, ഈ ആറ് മാസം കൊണ്ടേ ഞങ്ങൾ ഒരുമിച്ച് ഇനി പോവാൻ ചാൻസ് ഇല്ല, ഇനി എന്തായാലും ഒന്നിക്കില്ല എന്നുള്ള ഒരു കാര്യം ഉറപ്പായതുകൊണ്ടായിരിക്കുമല്ലോ രണ്ടുപേരും മ്യൂച്വലി പോവാം എന്ന് തീരുമാനമെടുത്തത്. അങ്ങനെ അത് കൊടുത്ത് ആറ് മാസം കഴിഞ്ഞതിന് ശേഷം ഈ ഏപ്രിൽ മാസം എട്ടാം തീയതിയാണ് ഞങ്ങളുടെ കേസ് ഫസ്റ്റായിട്ട് കോടതിയിലേക്ക് വിളിക്കുന്നത്. രണ്ട് പ്രാവശ്യം മ്യൂച്വൽ Divorce ആകുമ്പോൾ രണ്ടേ രണ്ട് പ്രാവശ്യം കോടതിയിലേക്ക് പോയാൽ മതി, മറ്റു കേസുകൾ പോലെയല്ല. അപ്പോൾ പക്ഷെ ഞങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം പോകേണ്ട വന്നു. അങ്ങനെ ഞങ്ങൾ എട്ടാം തീയതി പോയി. എട്ടാം തീയതി പോയപ്പോൾ അന്ന് കൗൺസിലിംഗ് ചെയ്യുന്ന ആളുണ്ടായില്ല. അതുകൊണ്ട് എൻ്റെ കേസ് പന്ത്രണ്ടാം തീയതിയിലേക്ക് മാറ്റി. അതിനുശേഷം പന്ത്രണ്ടാം തീയതി വീണ്ടും ചെന്നു, കൗൺസിലിംഗ് ചെയ്തു. മറ്റു കേസുകൾക്ക്, അതായത് മറ്റു Divorce കേസുകൾക്ക് ചോദിക്കുന്ന പോലെ ഒന്നും ചോദിച്ചില്ല. ഒറ്റ ചോദ്യം, നിങ്ങൾക്ക് ഇത് ഈ തീരുമാനത്തിൽ മുന്നോട്ടല്ലേ നിങ്ങൾ പോണത്, ഇതിന് മാറ്റമില്ലല്ലോ? അപ്പം ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചത് മറ്റുള്ള കാര്യങ്ങൾക്ക് തീരുമാനം എടുത്തിട്ടില്ലേ, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ സാമ്പത്തിക വിഷയത്തിൽ നിങ്ങൾ തീരുമാനം എടുത്തിട്ടില്ലേ? അപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഉവ്വ, ഞങ്ങൾ നേരത്തെ തീരുമാനം എടുത്തതാണ്, കുഞ്ഞുങ്ങളുടെ അവകാശം എനിക്ക് എനിക്കാണെന്നുള്ളത് ആൾ പറഞ്ഞിട്ടുള്ളതാണ്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തീരുമാനം എടുത്തതാണ് എന്നും പറഞ്ഞു. പിന്നെ കോടതിയിലേക്ക് അവ നമ്മളെ വിളിച്ചു, കേസ് വിളിച്ചു. കേസ് വിളിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് എവിഡൻസ് എടുക്കാൻ വേണ്ടി ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് കേസ് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് കേസ് മാറ്റി. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കായിട്ട് പോയത്. രണ്ട് പ്രാവശ്യം പോയപ്പോഴും ചേട്ടനുണ്ടായി ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം പപ്പ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് പോയി. കാരണം അവിടെ ചെറിയൊരു കോടതി ആലുവയിലായിരുന്നു, നമുക്ക് ഇരിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. പിന്നെ ആൾ കൂടെ ആരും കൂടെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, പുറത്ത് നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ആരെങ്കിലും ഒരാളും കൂടി നോക്കാൻ വേണം, കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാണ്ടാണ് പോണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കേസ് വിളിച്ചു, കേസ് മാറ്റി, ഒന്നും കൂടി കുറച്ച് സമയത്തേക്ക് വേണ്ടി മാറ്റി വെച്ചു. പിന്നെ പിന്നീട് നമ്മുടെ കേസ് വീണ്ടും വിളിച്ചു. അപ്പോൾ നമ്മൾ ചെന്നു, വേറെ ഒരു ചോദ്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നേരെ പുള്ളി അതൊക്കെ നോക്കിയിട്ട് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് Divorce തരായിരുന്നു. അങ്ങനെ ഒഫീഷ്യലി ഡിവോഴ്സ്ഡ് ആയി ഇന്നലെ. നമുക്ക് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളൂ, നമ്മൾ നിയമപരമായി ഡിവോഴ്സ്ഡ് ആയി. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാര്യം എനിക്കാണ് വിട്ടു തന്നേക്കണത്. ഞാൻ ആളുടെ കയ്യിൽ നിന്ന് പൈസയോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മ്യൂച്വലി പിരിയാം എന്ന് വിചാരിച്ച ആൾക്കാരാണ്. ഇപ്പോൾ പിരിഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ കാര്യം വെറുതെ വഷളാക്കിയിട്ട് കാര്യങ്ങളില്ല. ആളും ഞാനും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധമില്ല. ആൾക്ക് വേറൊരു ലൈഫ് ഉണ്ടാവും, എനിക്ക് വേറൊരു ലൈഫ് ഉണ്ടാവും. അപ്പോൾ വെറുതെ നമ്മൾ കിടന്നുകൊണ്ട് ഒരു ബുദ്ധിയും ബോധമില്ലാത്ത ആൾക്കാരുടെ പോലെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി ഇതിനെപ്പറ്റി ഞാൻ വേറെ ഒരു വീഡിയോയിലൊന്നും പറയില്ല കേട്ടോ. പിന്നെ ഉള്ള കാര്യം, ചേച്ചി ഇനി വേറെ കല്യാണം കഴിക്കുമോ എന്ന്. ഒരു കല്യാണം കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം മടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചിട്ട് ഞാൻ ഇനി കല്യാണം കഴിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്ന ഒരാളാണ്, ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ഒരാളാണ്. ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഞാൻ കല്യാണം കഴിക്കാം എന്നൊരു തീരുമാനത്തിലെത്തി അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ തന്നെ ചോദിക്കും, അന്ന് നീ വലിയ കാര്യം പറഞ്ഞിട്ട് നീ ഇപ്പം എന്താ കാണിച്ചതെന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫാണ്, ഞാൻ കഴിക്കില്ല എന്നോ കഴിക്കുമെന്നോ ഒന്നും പറയുന്നില്ല. ചിലപ്പോൾ നടക്കാം, പക്ഷെ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് വർഷത്തേക്ക് എന്തായാലും അങ്ങനെ ഒരു ചിന്തയെ മനസ്സിലില്ല. അതാണ് സത്യം. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തിനാണ് കുഞ്ഞുങ്ങളെ വലിച്ചിട്ടത്? നിങ്ങൾ Divorce ആവുമെന്ന് അറിയാമെങ്കിൽ. ആർക്കും Divorce ആവുമെന്ന് അറിഞ്ഞിട്ടല്ലല്ലോ കല്യാണം കഴിക്കുന്നത്. നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, എങ്ങനെയെങ്കിലും പോവാം എന്ന് ആയിട്ടായിരിക്കും എല്ലാവരും കല്യാണം എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്ക് എത്തുന്നത്. പിന്നീട് നമുക്ക് ഒത്തു പോകാൻ പറ്റില്ല എന്നൊരു തീരുമാനത്തിലെത്തി രണ്ടുപേരും. എന്താ പറയാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞു ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് തന്നെ ഞങ്ങളുടെ മനസ്സിൽ അത്രയ്ക്കും ദൃഢമായിട്ടൊരു തീരുമാനം ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ. പിന്നെ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മഹത്വം കൊണ്ടോ മഹിമ കൊണ്ടോ ഒന്നും കിട്ടുന്ന ഒരു സംഭവമല്ല. അതിന്റെ പിന്നിലെ ദൈവം എന്ന് പറഞ്ഞൊരു വലിയ ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു പത്ത് മാസം നമ്മൾ ഈ കുഞ്ഞിനെ വയറ്റിൽ, ശരിക്കും പത്ത് മാസത്തെ കണക്ക് പറയും, ഒമ്പത് മാസം ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ഈ ഒമ്പത് മാസം കുഞ്ഞുങ്ങളെ വയറ്റിൽ കിടന്ന് കൊണ്ട് നടക്കുമ്പോൾ ഓരോ അമ്മമാർക്കും അതിന്റെ വേദന അറിയാം. കാരണം ഒന്നും ഒരിക്കലും നമുക്ക് ഈ കുഞ്ഞിനെ ജീവനോടെ കിട്ടും എന്ന് പറയാൻ പറ്റില്ല. ഒമ്പത് മാസത്തിൽ മരണപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട് വയറ്റിൽ വെച്ച്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ വലിയൊരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്ക് അങ്ങനെ ഒരു കുഞ്ഞുങ്ങളെ കിട്ടാനും അവർക്കൊരു കുഴപ്പമില്ലാണ്ട് കയ്യിലെത്താനും അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അവരൊരിക്കലും എനിക്ക് ഒരു ഭാഗ്യക്കേടല്ല. എൻ്റെ ലൈഫിൽ അവർ അത്രയ്ക്കും വലിയ റോളാണ് ചെയ്യണത്. കാരണം അവരാണ് ഇപ്പം ഞാൻ സന്തോഷിക്കണമെങ്കിൽ, ഇപ്പം ഞാൻ ചിരിക്കണമെങ്കിൽ അതിന് പിന്നിൽ. പിന്നെ മക്കളധികം സ്നേഹിക്കരുത്, മക്കൾക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കരുത് എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് അവരുടെ അനുഭവം കൊണ്ട് പറയുന്നതായിരിക്കാം. എനിക്ക് എന്താ പറയുക, ഞാൻ അവരെന്നൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കണത്, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കണത്. അവരെ ഭാവിയിൽ ചിലപ്പോൾ എന്നെ നോക്കില്ലായിരിക്കാം. പക്ഷേ എൻ്റെ കടമ, എൻ്റെ കർത്തവ്യം ഞാൻ ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഞാൻ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. അവരെ ഇപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നോക്കണത്. പിന്നെ ഞാൻ ഒരിക്കലും എൻ്റെ പാരൻസിനെ, എൻ്റെ ബ്രദറിനെ, എന്താ പറയുക, അവരൊന്നും ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കണം, ജീവിതകാലം മൊത്തം നിൽക്കണം എന്നുള്ള ചിന്തയിലല്ല ഞാൻ നിൽക്കണത്. എനിക്ക് നല്ലൊരു ഭാഗ്യം കിട്ടി. ഞാൻ ഒരു ഡിസിഷൻ എടുത്തപ്പോൾ എൻ്റെ വീട്ടുകാർ പൂർണ്ണ സമ്മതത്തോടു കൂടി അതിനെ അംഗീകരിച്ചു. എനിക്കൊരു തണലും താങ്ങും തന്നു. ഇപ്പോഴും എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ പാരൻസാണ്. ഞാനത് ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്നതല്ല. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് അവർക്ക് വേണ്ടി ചെയ്യണമെന്ന്. അതിനു വേണ്ടിയുള്ള വഴി ഞാനൊന്നുമില്ലാണ്ട് ബിഗ് സീറോ ആയിട്ട് നിൽക്കുന്ന ആൾക്ക് മുമ്പിൽ നമ്മുടെ പാരൻസും നമ്മുടെ ബ്രദറും നമുക്കൊരു വഴി തെളിച്ച് തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ ചേച്ചിയായാലും ചേട്ടനായാലും പപ്പയായാലും അമ്മയായാലും വഴി തെളിച്ച് തന്നിട്ടുണ്ട്. അത് ചൂസ് ചെയ്യാന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ ഞാൻ പറയാം എന്താണ്, അതായത് പഠിക്കണോ അതോ ജോലി ചെയ്യണോ എന്നുള്ളത് എനിക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നിന്റെ ഇഷ്ടത്തിന് നിനക്ക് തീരുമാനം എടുക്കാം, കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള കാര്യം അവരെന്നോട് പറഞ്ഞ കാര്യമാണ്. അതൊന്നും എല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ല. ഇത്ര സംഭവങ്ങൾ ഉണ്ടായിട്ട് പിന്നെയും പൈസ മുടക്കുക, പിന്നെയും നോക്കാന്നൊക്കെ പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവണതല്ല. അപ്പോൾ ഇനി അവർ അവരുടേതായ ഇഷ്ടങ്ങൾക്ക്, എൻ്റെ ഇഷ്ടങ്ങൾക്കും അവരുടേതായ ഇഷ്ടങ്ങൾക്കും മുൻഗണന കൊടുത്ത് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ എനിക്കത് നന്നായിട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ വേറെ ചിന്തകളൊന്നുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വെറുതെ ഇരിക്കുന്ന ഒരാളാണ്. ആദ്യം യൂട്യൂബ് ചാനൽ വീഡിയോസ് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് തുടങ്ങി. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടിയപ്പോൾ എനിക്ക് വീഡിയോസ് ഇടണം എന്ന് തോന്നി. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഒരിക്കലും ഞാനിത് എൻ്റെ ജീവിതകാലം മൊത്തം എനിക്ക് കിട്ടുന്ന ഒരു ഇൻകം അല്ലെങ്കിൽ ഇതെന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻകം ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്കിതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതെനിക്ക് സൈഡിൽ കൂടെ, അതായത് എനിക്കൊരു സേവിങ്സ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിനെ പ്രതീക്ഷിക്കണുള്ളൂ. എൻ്റെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എഡ്യൂക്കേഷൻ കൊണ്ട് നമ്മൾ എന്തെങ്കിലും നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സമയം മുന്നോട്ട് കൊണ്ട് എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഡിവോഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, എനിക്ക് നല്ലൊരു എനിക്ക് മുന്നോട്ടേക്ക് ആ വ്യക്തിയുടെ കൂടെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനോ ആ വ്യക്തിയോ തമ്മിൽ പിരിയില്ലായിരുന്നു. അപ്പം അതാണ് ഞങ്ങളുടെ കാര്യത്തിലെ സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഡിവോഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം അവിടെ വെച്ച് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അല്ലാണ്ട് ഞാൻ ഒരാളുടെ ജീവിതം കാണുമ്പോൾ ആ ആൾ Divorce ആവട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളല്ല. അങ്ങനെ കുറേ പേര് എനിക്ക് കമൻറ്റ് അല്ല മെസ്സേജ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട്, ചേച്ചി എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് പ്രശ്നം, അപ്പം Divorce ചെയ്യാനുള്ള എന്തെങ്കിലും മാർഗം പറഞ്ഞുതരുമോ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുതരുമോ ഇങ്ങനെ പറഞ്ഞുതരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആർക്കും ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കാനിരിക്കുന്ന ഒരാളല്ല. എൻ്റെ ജീവിതത്തിലൊരു സംഭവം ഉണ്ടായി, ഞാൻ അതിനെ ധൈര്യപൂർവ്വം അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം നേരിട്ടു. നിങ്ങളുടെ വീട്ടിലെ സംഭവം നിങ്ങൾക്ക് മാത്രം അറിയുന്ന കാര്യമാണ്, എന്നോട് ചോദിച്ചിട്ട് തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. എൻ്റെ വീ എൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തത് ഞാൻ ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമാണ്. അതിന് എൻ്റെ പാരൻസ് സപ്പോർട്ട് ചെയ്തു എന്നാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളായിട്ട് തീരുമാനം എടുക്കാം, മറ്റുള്ളവരോടൊന്നും ചോദിച്ചു നടക്കേണ്ട കാര്യമില്ല. പിന്നെ വെറുതെ ചെറിയ കാര്യത്തിനൊക്കെ വന്നുകൊണ്ട് Divorce ആവണം, ആൾ ശരിയല്ല, അങ്ങനെയല്ല എന്ന് പറയണ അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒഫീഷ്യലി ഡിവോഴ്സ്ഡ് ആയി. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ശരി, ഞാൻ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ഇതെനിക്ക് പറയണം തോന്നിയോണ്ട് പറഞ്ഞതാ. എല്ലാവർക്കും ബൈ.